അസ്സലാമു അലൈക്കും. ഇന്ന് ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി വലിയ ഒരു സ്റ്റൗ കത്തിച്ച് വലിയൊരു ചെമ്പ് വെച്ച് കൊടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് 2 കിലോ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതിലേക്ക് വഴണ്ടി കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി അത് വഴണ്ടി വരുമ്പോൾ 1.5 കിലോ തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി ചേർത്ത് അതിലേക്ക് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇവ രണ്ടും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് നന്നായി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഇനി 3 പാക്കറ്റ് 100 ഗ്രാമിന്റെ 3 പാക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി അതിലേക്കൊരൽപ്പം ഉപ്പും കൂടി ചേർത്ത് ആ മല്ലിപ്പൊടി മുഴുവൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരൽപ്പം ഗരം മസാല പൊടിച്ചതും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി വഴണ്ടി കിട്ടുമ്പോൾ അതിൽ നിന്നും ഒരു മൂന്നിലൊരു ഭാഗം കോരി തണുക്കാൻ വെക്കണം. കോരിയെടുത്ത് മാറ്റി വെക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായ കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കറി ഉണ്ടാക്കുന്നത് നെയ്ച്ചോറിലേക്ക് വേണ്ടിയാണ്. നെയ്ച്ചോറിൽ കൂട്ടുന്നതിനും കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ എരിവുള്ള മുളക് പൊടി പാകത്തിന് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കൂടുതൽ എരിവില്ലാതെയാണ് തയ്യാറാക്കുന്നത്. ഇനി ആ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 15 കിലോ ചിക്കൻ ഉണ്ടാവും കഴുകി വൃത്തിയാക്കി വെച്ചത്. കൊട്ടയിൽ വെള്ളം വാർന്ന് കിട്ടുന്നതിനെ ഓട്ടക്കൊട്ടയിലാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അത് മുഴുവനായും വാരിയെടുത്ത് ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സ്റ്റൗവിൽ വാണിജ്യ സിലിണ്ടർ കണക്ട് ചെയ്താണ് ഇത് വെച്ച് കൊടുത്തിട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ തിളച്ച് കിട്ടും. ഇനി അത് പാകമായി വരുമ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് അടച്ച് വെച്ച് വേവിക്കാം. ആ ചിക്കൻ മുഴുവനായും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിയിലയും കറിവേപ്പില ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ കോരിയെടുത്ത് തണുക്കാൻ വെച്ച മസാലക്കൂട്ട് മിക്സിയിൽ അത് മുഴുവനായും മിക്സിയിൽ അടിച്ച് കൊടുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇങ്ങോട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കറി കുറുകി കിട്ടുന്നതിന് വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അല്പം മല്ലിയിലയും ചേർത്ത് നന്നായി അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. പാകമായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് കറിവേപ്പിലയും കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.